കമലഹാസൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പടങ്ങളിൽ, അതായത് മൂന്നാം പിറ പോലുള്ള സിനിമകൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലൊരു ട്രെൻഡ് ഉണ്ടാക്കിയത് മദനോത്സവം. എനിക്ക് തോന്നുന്നു ഒരു പ്രേം നസീർ യുഗത്തിൽ നിന്ന് ചെറുപ്പക്കാരെ മോചിപ്പിച്ചൊരു പടമായിരുന്നു മദനോത്സവം. എങ്ങനെ ഡ്രസ്സ് ചെയ്യണം, എങ്ങനെ, എനിക്കൊന്ന് സ്റ്റെപ്പ് കട്ട്.
അതെ അതെ,
ഈ അന്ന് നാലാമത്തെ വയസ്സിൽ മുടിയിരറിയാത്ത കമലഹാസൻ ഒരുപക്ഷെ ഒരുപാട് മലയാളികൾ കൊണ്ട് മുടി ഈരിപ്പിക്കുകയും മുറിപ്പിക്കുകയും ചെയ്തു
അതല്ല, ഞാനല്ലെങ്കിൽ വേറെ ആരെങ്കിലും അത് ചെയ്യുമായിരുന്നു. Step cut was a fashion of the day. But the respect and peer respect, അത് വലിയ ഒരു ആവശ്യമാണ് ഒരു കലാകാരന്. പ്രേക്ഷകർ കാണിക്കുന്ന ബഹുമാനവും അപ്ലാസും അത് ഒരു തരത്തിൽ നല്ലതാണ്. But working with your peers, comrades കാണിക്കുന്ന ഒരു സ്നേഹം, അതിനെയും കാളും കൂടുതൽ വാല്യൂ, വിലമതിപ്പുള്ളത് ബഹുമാനം. നീ മിടുക്കനാണ് എന്ന് പറയുന്നുണ്ടല്ലോ, അത് that was there throughout Madanolsavam. Both two people are dead.
മദനോത്സവത്തിന്.
I keep fighting with them, Shankar Nair sir and Williams.
അതെ അതെ.
They used to wait, Kamal Haasan വരട്ടെ, we won't take the scene. വേറെ സീൻ, ഞാനില്ല ആ സീനിൽ. We all worked like a unit. Madanolsavam was done in 20 days. 20 ദിവസം കൊണ്ട് ചെയ്തതാണ്.
പിന്നെ കമലഹാസൻ്റെ പോസ്റ്ററുകളായി എല്ലാ ബാർബർ ഷോപ്പിലും ശ്രദ്ധിച്ചിരുന്നു. അതായത് ഈ കേരളത്തിലെ ബാർബർ ഷോപ്പുകളിൽ ഒരിക്കലും ഇവിടെയുള്ള നസീറിൻ്റെ ഒന്നും പിക്ചർ ഉണ്ടായിരുന്നില്ല. അതായത് ദേവാനന്ദ് കഴിഞ്ഞാൽ പിന്നെ കമലഹാസൻ്റെ പടമാണ് ഉണ്ടായിരുന്നത്. It could be a revelation for you.
Yeah, it is because I have worked in a barber shop. അവിടെ എൻ്റെ വീട്ടിൻ്റെ മുമ്പിലുണ്ടായിരുന്നു. അമ്മ പറഞ്ഞു എന്തെങ്കിലും ചോദിച്ചു.
ഞാൻ ഒരുപാട് ഇൻ്റർവ്യൂ വായിച്ചിട്ടുണ്ട്, പക്ഷേ ഈ ബാർബർ ഷോപ്പിൽ വർക്ക് ചെയ്ത കാര്യം കേട്ടില്ല.
ഇല്ല, അത് ഇത് ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം വരെ ആ ബാർബർ ഷോപ്പ് ഉണ്ടായിരുന്നു ഞങ്ങളുടെ വീട്ടിൻ്റെ മുമ്പിൽ. Because out of ഇല്ലില്ല, എന്തെങ്കിലും ചെയ്യുക, അല്ലെങ്കിൽ നാണക്കേടാണ്.
time പാസിന് പോയിട്ട് മുറിച്ചാണോ? ആ ആഹാ
എനിക്ക് ഡോണ്ട്, എന്ത് ജോലി ചെയ്താലും അതിൽ നാണക്കേടൊന്നുമില്ല. എന്തെങ്കിലും ചെയ്യും. വീട്ടിൽ ഇങ്ങനെ പുസ്തകം വായിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇത് ആൾ പ്രിപ്പറേഷൻ അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കിടന്നുകൊണ്ട് വായിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് ശരിയല്ല, നീ പോ പുറത്തെന്ന് പറയും. അപ്പോൾ ഒരു ദിവസം വല്ലാത്ത ദേഷ്യം വന്നു. അപ്പോൾ ഇവരൊക്കെ റെൻറ്റ് ഞങ്ങളുടെ വീട്ടിൻ്റെ ടെനൻസാണ് അവർ.
അതെ.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ന് മുതൽ ഇവിടെ ജോലി ചെയ്യാം. അയ്യോ മുതലാളി വേണ്ട. ഇല്ല ഇല്ല, ഞാൻ ചെയ്യാം, എന്തെങ്കിലും ചെയ്യണം, പക്ഷേ ശമ്പളം എന്ത് കൊടുക്കുന്നോ അത് വാങ്ങിക്കാം. അപ്പോൾ സാർ കട്ടിങ് വേണ്ട സാർ, ഡേഞ്ചറാണ്, പിന്നെ ഷേവിങ് പഠിപ്പിച്ചു തരാൻ. അപ്പോൾ ആദ്യം അപ്രൻറ്റീസായിട്ട് 2 ആഴ്ച അവിടെ I worked, every day പേയ്മെൻറ്റാണ്. പിന്നെ 2 ആഴ്ചയ്ക്ക് ശേഷം അയാൾക്ക് പേടി തോന്നി, ഈ remove the shop from the അമ്മ അറിഞ്ഞാൽ.
രണ്ടാഴ്ച കൊണ്ട് എത്ര റുപ്യ സമ്പാദിച്ചു?
ആ ഒരു ദിവസം 6 രൂപ, 6 രൂപ കിട്ടും ദിവസത്തിന്.
6 രൂപ കിട്ടും.
So that was good at that time.
ഷേവിങ്ങിന് നല്ല പ്രാഗൽഭ്യം ഉണ്ടായിരുന്നു.
ഇപ്പോൾ
എത്ര പേരുടെ മുഖം മുറിച്ചിട്ടുണ്ട്?
Without damage, first aid ഇല്ലാതെ, Without major damage ഒരു 50-60 ഷേവിങ് ചെയ്തിട്ടുണ്ടാവും.
Without major damage. പക്ഷെ ഇതാർക്കും അറിയാത്തൊരു കാര്യം കേട്ടോ. അതെ,
അത് പിന്നെ വന്നിട്ടുണ്ട് ബാലചന്ദ്ര സാറിൻ്റെ വറുമൈ നിറം ചിവപ്പ് ക്ലൈമാക്സ്, അത് the same barber shop where I work, അവിടെയാണ് എടുത്തത് അത്.
ആ സിനിമയിൽ കമലഹാസൻ്റെ വെർസറ്റാലിറ്റി ഒന്നും കൂടി ഊന്നാൻ പറ്റുന്നൊരു ഘടകമാണ്. അതായത് ഒരു ബാർബറായിട്ട് ജോലി ചെയ്യുന്നുള്ള സംഭവം. വേറൊരു ഘടകം, ഈ മദനോത്സവത്തിൻ്റെ വേറൊരു ഘടകം, മലയാളിക്ക് എങ്ങനെ പെൺകുട്ടിയോട് സംസാരിക്കണം, എങ്ങനെ പ്രണയിക്കണം, എങ്ങനെ നടക്കണം, ഇതൊക്കെ പറഞ്ഞു തന്നത് കമലഹാസനാണ്.
ഓ, അങ്ങനെയാണോ? അത് അങ്ങനെ ആവശ്യമില്ലെന്നാ തോന്നുന്നത്.
ആ ശരിക്കും അല്ല, ശരിക്കും കമലഹാസനെ അനുകരിച്ച് ഒരുപാട് ആൾക്കാർ.
I think they know. എനിക്ക് പഠിപ്പിച്ചു തന്നത് മലയാളികളാണ്.
ഉദാഹരണം പറഞ്ഞാൽ
പക്ഷെ മദനോത്സവത്തിന് മുമ്പ്.
കമലഹാസൻ്റെ ഭ്രാന്തനായിട്ടുള്ളൊരു ആരാധകനുണ്ട്, ഒരു സുനിൽ എന്ന് പറയും, കണ്ണൂരുള്ള.
അതെ അതെ
ആ സുനിൽ പറയും, അതായത് എങ്ങനെ നടക്കണമെന്നുള്ളത് കമലഹാസനെ നോക്കി പഠിക്കണം. എനിക്കൊന്ന് സുനിൽ ഇടയ്ക്കിടയ്ക്ക് കമലഹാസനെ കാണാൻ വരാറും ബന്ധപ്പെടാറുള്ളൂ.
അതെ, വർഷത്തിലൊരു ആറ് പ്രാവശ്യം വരും. പിന്നെ ഓരോ പ്രാവശ്യം ഓട്ടോഗ്രാഫ്
വരുമ്പോഴെല്ലാം ഓട്ടോഗ്രാഫ് കൊണ്ടുപോകും.
അത് ഇടണം, എന്തെങ്കിലും എഴുതണം, അതില്ലാതെ പോവില്ല.
ആ പക്ഷെ കേരളത്തിലെ ഏത് പ്രസിദ്ധീകരണത്തിൽ എന്ത് കണ്ടാലും അത് അദ്ദേഹം വെട്ടി അങ്ങോട്ട് അയക്കാറുണ്ട്. ആ
അതെ അതെ, ട്രാൻസ്ലേഷൻ, അതിൻ്റെ ട്രാൻസ്ലേഷനും
ആ ഇങ്ങനെയുള്ള പ്രാന്തന്മാരെ കാണുമ്പോൾ കമലഹാസൻ എന്താ തോന്നുക?
ഭാഗ്യമാണ്.
ഭാഗ്യമാണ്.
പിന്നെ.